മലയാളികൾക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ച് കലാഭവൻ മണി തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞിട്ട് 7 വർഷങ്ങൾ പിന്നിട്ടു. 2016 മാർച്ച് മാസത്തിലാണ് കലാഭവൻ മണി അപ്രതീക്ഷിതമായി മരണപ്പെടുന്നത്. കേരളത്തിൽ വലിയ വിവാദമുണ്ടാക്കിയ വിഷയമായിരുന്നു കലാഭവൻ മണിയുടെ മരണം. ഗുരുതരമായി കരൾ രോഗം ബാധിച്ചതിനു ശേഷം അമിതമായി ബിയർ കഴിച്ചതാണ് കലാഭവൻ മണിയുടെ മരണത്തിന് കാരണമായത്. ഒപ്പം ആരോഗ്യകാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാതെ ഡോക്ടർമാരുടെ ഒന്നും നിർദ്ദേശമില്ലാതെ തന്നെ മരുന്നുകളും ഉപയോഗിക്കുമായിരുന്നു മണി. പക്ഷെ അക്കാലത്ത് മരണകാരണം സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും ഉയർന്നു വന്നു. പോസ്റ്റ്മോർട്ടത്തിൽ ശരീരത്തിൽ വിഷാംശം കണ്ടെത്തിയതാണ് ഈ സംശയങ്ങൾക്കെല്ലാം കാരണമായി മാറിയത്. എന്നാൽ അന്വേഷണത്തിനൊടുവിൽ ഇത് ബോധപൂർവം ശരീരത്തിലെത്തിയ വിഷാംശമല്ല എന്ന് വ്യക്തമായി. അങ്ങനെ മണിയുടെ മരണത്തിലെ ദുരൂഹതയും അവസാനിച്ചു. ഇപ്പോഴിതാ കലാഭവൻ മണിയുടെ മരണശേഷം നടന്ന സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് നടനും താരസംഘടന AMMAയുടെ ജനറൽ സെക്രട്ടറിയുമായ ഇടവേള ബാബു. സംഘടന കൈകാര്യം ചെയ്ത നിർണായകമായ സംഭവം കലാഭവൻ മണിയുടെ മരണമാണെന്നാണ് ഇടവേള ബാബു പറയുന്നത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ബാബു ചേട്ടനെ വിളിച്ചു പറഞ്ഞാൽ മതിയെന്ന് മണി പറഞ്ഞിട്ടുണ്ടെന്നും ഇടവേള ബാബു പറയുന്നു. കലാഭവൻ മണി മരിക്കുമ്പോൾ താൻ പ്രിയദർശന്റെ പടത്തിന്റെ ഷൂട്ടിങ്ങിലാണെന്നും അപ്പോഴാണ് മണി മോശം സ്റ്റേജിലാണെന്ന് നാദിർഷ തന്നോട് പറയുന്നതെന്നും ഇടവേള ബാബു പറയുന്നുണ്ട്. തന്നെ ഒന്ന് വിടാമോ എന്ന് പ്രിയദർശനോട് ഇടവേള ബാബു ചോദിക്കുന്നു. ഒറ്റ ഷോട്ട് എടുത്തിട്ട് നീ പൊയ്ക്കുമെന്ന് പ്രിയദർശൻ മറുപടി പറഞ്ഞു. അത് ഷൂട്ട് ചെയ്ത് തന്നെ പ്രിയദർശൻ പറഞ്ഞു വിട്ടുവെന്നും ഇടവേള ബാബു ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. താൻ ചെന്നപ്പോഴേക്കും പോലീസ് അവിടെ കാത്തു നിൽക്കുന്നു. ഏറെക്കുറെ കഴിയാറായി എന്ന് പറഞ്ഞ് തന്നെ അകത്തേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ചാണ് ഡോക്ടർ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് പറയുന്നതെന്നും സെപ്റ്റിക്കിന്റെ അംശം കാണുന്നുണ്ടെന്നും അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കടക്കേണ്ടി വരുമെന്നും പോലീസ് പറഞ്ഞു. ഒപ്പം പോസ്റ്റ്മോർട്ടത്തിനായി റഫർ ചെയ്യേണ്ടി വരുമെന്നും പോലീസ് പറയുന്നു. പോസ്റ്റ്മോർട്ടത്തിനായി എഴുതാതിരിക്കാൻ പറ്റില്ല എന്നും പോലീസ് അറിയിച്ചു. ആ ഒരു ഘട്ടമെത്തിയപ്പോൾ തന്റെ കയ്യിൽ ഒതുങ്ങില്ല എന്ന് തോന്നി. ആ സമയം മമ്മൂട്ടിയാണ് സംഘടനയുടെ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തോട് ഇങ്ങനെയാണ് സാഹചര്യമെന്ന് പറഞ്ഞുവെന്നും ഇടവേള ബാബു വ്യക്തമാക്കുന്നു. ഇന്നത്തെ മിനിസ്റ്റർ പി രാജീവ് അന്ന് MLA ആണെന്നും മമ്മൂട്ടി അവരെയൊക്കെ വിളിച്ചുവെന്നും താൻ ഹൈബി ഈഡനെ വിളിച്ചുവെന്നും എല്ലാവരും കൂടിയാണ് മണിയുടെ കേസ് ഹാൻഡിൽ ചെയ്തതെന്നും ഇടവേള ബാബു പറയുന്നു. അന്നത് ബുദ്ധിപരമായി ഹാൻഡിൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ പിന്നിൽ നിന്ന് എല്ലാവരും ദുഃഖിക്കുമായിരുന്നുവെന്നും ഇടവേള ബാബു കൂട്ടിച്ചേർത്തു. അന്ന് രമേശ് ചെന്നിത്തലയായിരുന്നു ആഭ്യന്തരമന്ത്രി. അദ്ദേഹം DGPയുമായി ആലോചിച്ച് 4 സർജന്മാരുള്ള വലിയ പോസ്റ്റ്മോർട്ടത്തിലേക്ക് പോകണമെന്ന് നിർദ്ദേശിച്ചു. അന്ന് ജഗദീഷിന്റെ ഭാര്യ ഫോറൻസിക് സർജനാണ്. ഇടവേള ബാബുവിന്റെ അമ്മാവനും ഫോറൻസിക് സർജനാണ്. അമ്മാവന്റെ സ്റ്റുഡന്റാണ് രമ. അങ്ങനെ തനിക്ക് ജഗദീഷിനേക്കാൾ അടുപ്പം രമയുമായി ഉണ്ടെന്നും താൻ രമയെ വിളിച്ചുവെന്നും ഇടവേള ബാബു പറയുന്നു. തൃശൂർ ആലപ്പുഴയെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റുമെന്ന് രമ പറഞ്ഞു. അങ്ങനെ തൃശൂർ സെലക്ട് ചെയ്ത് മണിയെ തൃശൂരേക്ക് കൊണ്ടുപോയി. രാത്രി മുഴുവൻ താൻ ആശുപത്രിയിൽ കാവലിരുന്നുവെന്നും മോർച്ചറിയിൽ കിടത്താൻ പറ്റാത്തത് കാരണം ജനറേറ്റർ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് ആംബുലൻസിൽ തന്നെ മൃതദേഹം വെച്ചുവെന്നും ഇടവേള ബാബു പറയുന്നു. രാവിലെ റൂമിലേക്ക് മാറ്റി. പക്ഷേ റൂമിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നുവെന്നും മണിയെ ആംബുലൻസിൽ കിടത്താനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് റൂമിലേക്ക് മാറ്റിയതെന്നും ഇടവേള ബാബു പറയുന്നുണ്ട്. രാവിലെ പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ആ തീരുമാനം അന്നെടുത്തില്ലായിരുന്നുവെങ്കിൽ പെട്ടുപോയേനെയെന്നും അദ്ദേഹം കഴിച്ച മരുന്നിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു മരണകാരണമെന്നും വിഷാംശമായിരുന്നില്ല എന്നും ഇടവേള ബാബു ചൂണ്ടിക്കാട്ടുന്നു. കലാഭവൻ മണിക്ക് തന്റെ വലുപ്പം മനസ്സിലാക്കാൻ സ്വയം കഴിഞ്ഞില്ല എന്നും ഇടവേള ബാബു അഭിപ്രായപ്പെടുന്നുണ്ട്.
മരിച്ച അന്നു മുതൽ മൃതദേഹം അടക്കം ചെയ്യുന്നതുവരെ കൂടെയുണ്ടായിരുന്ന ആളാണ് താനെന്നും വലിയൊരു യാത്രയയപ്പാണ് മണിക്ക് ലഭിച്ചതെന്നും Edavelababu ചൂണ്ടിക്കാട്ടി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.